മടപ്പള്ളി ദേശിയപാതയിലെ അടിപ്പാത സമരം സംഘർഷത്തിൽ കലാശിച്ചു. ദേശീയപാത പ്രവർത്തക സമരസമിതി പ്രവർത്തകർ തടഞ്ഞതോടെയാണ് സംഘർഷം ഉടലെടുത്തത്. പോലീസ് എത്തി സമരക്കാരെ പിന്നീട് അറസ്റ്റ് ചെയ്തു നീക്കി. K K Rama MLA ജില്ലാ കലക്ടറുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് സമരം താൽക്കാലികമായി പിൻവലിച്ചത്.
മടപ്പള്ളി ദേശീയപാതയിൽ അടിപ്പാതയ്ക്കായി രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ സംയുക്ത സമര സമിതിയുടെ നേതൃത്വത്തിൽ ഒരു വർഷത്തോളമായി നടക്കുന്ന പന്തൽ കെട്ടിയുള്ള സമരം അനിശ്ചിതകാല സമരം ഇന്ന് സംഘർഷത്തിന് വേദിയായി മാറി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അനുബന്ധിച്ച് നിയന്ത്രണങ്ങൾ ഉള്ളതിനാൽ നിർത്തിവെച്ച സമരം ഇന്നാണ് പുനരാരംഭിച്ചിരുന്നത്. സമരം തുടങ്ങിയ ദിവസം തന്നെ ദേശീയപാത വികസനത്തിനായി ജെസിബിയുമായി ജോലിക്കെത്തിയ ജീവനക്കാരെ സമരക്കാർ തടയുകയായിരുന്നു.
എന്റെ മോനെ കൂടി വരൂ. എന്റെ മോനെ ആവശ്യം, എന്റെ മോനെ ആവശ്യ. വീട്ടിലെ വേറെ എന്താ പറയാ? മോനെ മാത്രം ഇറക്കാൻ പറ്റില്ല, മോനെ മാത്രം ഇറക്കാൻ പറ്റില്ല, വേറെ ആരുമില്ല. നിങ്ങൾ നോക്കുക, നിങ്ങൾ നോക്കുക.
തുടർന്ന് ചോമ്പാല സിഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സമര നേതാക്കന്മാരായ ഒഞ്ചിയം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജിത്ത്, സമരസമിതി chief coordinator M E Manoj, Anil Kakkat, Ranjith V P, Suresh Kakkat എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. തുടർന്ന് K K Rama MLA സംഭവ സ്ഥലത്ത് എത്തുകയും പോലീസുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് സമരക്കാരെ വിട്ടയക്കുകയുമായിരുന്നു. 15 ദിവസത്തേക്ക് പ്രവൃത്തി നിർത്തിവെക്കുമെന്ന എംഎൽഎയുടെ ഉറപ്പിന്മേലാണ് സമരം പിൻവലിച്ചത്. ഇതിനിടയിൽ എംഎൽഎ ജില്ലാ കളക്ടറുമായി സംഭവം സംബന്ധിച്ച് ചർച്ച നടത്തിയിരുന്നു.
കഴിഞ്ഞ 2.5-3 വർഷക്കാലമായി മടപ്പള്ളി അടിപ്പാതയ്ക്ക് വേണ്ടി ഞങ്ങൾ സമരം ചെയ്യുക. ഞങ്ങൾ എല്ലാ തരത്തിലുള്ള അധികാരികൾക്കും അതുപോലെ തന്നെ മിനിസ്ട്രി തലത്തിലൊക്കെ ഞങ്ങൾ നിവേദനം കൊടുത്തിട്ടുണ്ട്. ഇവിടെ മടപ്പള്ളി കോളേജ് 2000 ഏറെ അധ്യാപകരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ പഠിപ്പിക്കുന്ന ഉള്ള ഒരു കോളേജ്. അതിന് പുറമെ ഒഞ്ചിയം 33,500-ഓളം വരുന്ന ഒഞ്ചിയം പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്കുള്ള ഏക കുടുംബാരോഗ്യ കേന്ദ്രമാണ് ഇവിടുത്തെ PHSC. ആ PHSCയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള മെയിൻ പ്രധാനപ്പെട്ട വഴി ഇതാണ്. ഈ വഴിയിൽ അടിപ്പാത അനുവദിക്കുക എന്നുള്ളത് ഒരു സാമാന്യ മര്യാദ മാത്രമാണ്. അത് നിർബന്ധമാണ് ചെയ്യേണ്ടത്. മാത്രമല്ല, ഇവിടുത്തെ തെക്കൻ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് അറക്കൽ ക്ഷേത്രം. പൂരമഹോത്സവത്തിന് ആയിരങ്ങൾ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ പിന്നെ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന ഒരു പൂരമഹോത്സവം നടക്കുന്ന പ്രദേശമാണിത്. ഈ പ്രദേശത്തേക്കുള്ള ഒരു അടിപ്പാത അനുവദിക്കാതിരിക്കുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഏത് ജീവിതത്തിന്റെ ഇനി ഞങ്ങൾ ഈ സമരത്തിന്റെ പേരിൽ ജീവിതം അവസാനിക്കണമെന്നാലും ശരി, ഞങ്ങൾ ഒരു കാരണവശാലും ഈ അടിപ്പാതയുടെ വർക്ക് അനുവദിക്കില്ല.